അമ്മയാകാൻ പോകുന്നുവെന്ന സന്തോഷവാർത്ത പങ്കുവച്ച നടി അമല പോളിന് നേരെ സൈബർ ആക്രമണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് അമല പോളും സുഹൃത്ത് ജഗത് ദേശായിയും വിവാഹിതരായത്. ഇന്നലെയാണ് താൻ അമ്മയാകാൻ പോകുന്നുവെന്ന വാർത്ത അമല പോളും ജഗതും പങ്കുവച്ചത്. നിറവയർ പങ്കുവച്ചുകൊണ്ടായിരുന്നു അമലയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. താരങ്ങളടക്കമുള്ളവർ അമലയ്ക്ക് ആശംസകളുമായി എത്തിയിരുന്നു. എന്നാൽ അതിലേറെ വിമർശന കമന്റുകളാണ് എത്തിയിരിക്കുന്നത്. ആദ്യം കുഞ്ഞ് പിന്നെ വിവാഹം എന്നതാണോ ഇപ്പോഴത്തെ രീതി എന്ന് ചോദിച്ചുള്ള കമന്റുകളാണ് എത്തുന്നത്. നേരത്തെ ബോളിവുഡ് താരം ആലിയ ഭട്ട് ഗർഭിണിയാണെന്ന് അറിയിച്ചപ്പോഴും സമാന രീതിയിൽ വിമർശനങ്ങൾ വന്നിരുന്നു. വിമർശകരുടെ വായടപ്പിക്കാൻ ആലിയ നേരിട്ട് വിശദീകരണം കൊടുക്കുകയും ചെയ്യുന്നു. ആലിയ ഭട്ട് ട്രെൻഡ്, ഒരു മാസം മുൻപല്ലേ വിവാഹം നടന്നുള്ളൂ എന്നിങ്ങനെയാണ് ചിലരുടെ വിമർശനങ്ങൾ. അമലയെ അധിക്ഷേപിച്ചും പുച്ഛിച്ചുമുള്ള കമന്റുകളും നിറയുന്നുണ്ട്. എന്നാൽ അത് അവരുടെ തീരുമാനമാണ് എന്ന കമന്റുകളുമായി താരത്തിന്റെ ആരാധകർ വിമർശകരുടെ വായടപ്പിക്കുന്നുമുണ്ട്. അതേസമയം ഗോവ സ്വദേശിയായ ജഗതും അമലയും നവംബർ അഞ്ചിനാണ് വിവാഹിതരായത്. ജഗത് പ്രമുഖ ലക്ഷറി വില്ലയുടെ മാനേജർ കൂടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ തമിഴ് സംവിധായകൻ എം എൽ വിജയെ അമല വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇവർ വിവാഹമോചനം നേടി. അതേസമയം മലയാളത്തിൽ ആടുജീവിതമാണ് അമലയുടേതായി ഇന്ന് റിലീസിനൊരുങ്ങുന്നത്.